ഇന്ന് നമ്മൾ കാണാൻ പോകുന്നത് ഞങ്ങളുടെ വീടിൻ്റെ തൊട്ടടുത്ത വസ്തുവിനകത്ത് ആൾത്താമസമൊന്നുമില്ല, അതിങ്ങനെ വർഷങ്ങളായിട്ട് കാട് കയറി കിടക്കുക. അവിടെ ഒരു കമ്പിളി നാരകമുണ്ട്. ഞാനിന്ന് വീട്ടിൽ നിന്ന് നോക്കിയപ്പോൾ നിറച്ചില്ല മുല്ല പൂത്ത് നിൽക്കുന്ന പോലെ ഓരോ കമ്പയിലും കൊണ്ട് പിന്നെ നാലും അഞ്ചും പൂ വെച്ച് ഇഷ്ടം പോലെ പൂ. ഞാൻ ആദ്യമായിട്ടാണ് ഇങ്ങനെ കമ്പിളി നാരകം പൂത്ത് നിൽക്കുന്നത് കാണുന്നത്. അത് കൈ എത്തി പറിക്കാവുന്ന പോലെ. നേരത്തെ ഒന്നും ഈ കമ്പിളി നാരങ്ങ കൊള്ളില്ലായിരുന്നു, ഭയങ്കര കയ്പ്പായിരുന്നേ, ചെന്നീരോടി കയ്പ്പായിരുന്നു. ഇപ്പം ഇപ്പം നല്ലതായി, പറിക്കാൻ തുടങ്ങിയോണ്ടായിരിക്കും. നിറച്ച് നിങ്ങൾക്ക് കാണാമോ ഇല്ലയോ എന്നറിയത്തില്ല, നിറച്ച് പൂവാ, മുല്ലമൊട്ട് പോലെ ഓരോ കമ്പയിലും നിറച്ച് നിപ്പുണ്ട്. നല്ല മണമാണ് ഇതിന് കേട്ടോ, നല്ല ഒരു പ്രത്യേക മണമാണ്, നല്ല മണമാണ്. ഞാൻ നല്ല ഇതളിനൊക്കെ നല്ല കനം, ഇങ്ങനെ താന്ന് നിൽക്കുന്ന നാരങ്ങ മൂന്നെണ്ണം ഉണ്ടായിരുന്നു. ഒന്ന് ഞാൻ പറിച്ച് വെച്ച് മുറിച്ച് നോക്കാമല്ലോ എന്നോർത്ത് ഒത്തിരി കാലമായി ഞങ്ങളിത് പറിച്ചിട്ട്. നല്ല മണമായി പൂവിന് കേട്ടോ, ഞങ്ങളുടെ മുറ്റത്തൊക്കെ നല്ല മണമാണ്. അതൊക്കെ വീട് പൊളിഞ്ഞ് കിടക്കുന്ന, ആൾത്താമസമൊന്നുമില്ല, ഭയങ്കര കാട് കയറി കിടക്കുന്ന, ഇതൊന്നും തെളിക്കുന്നൊന്നുമല്ല. എന്താ നല്ല കട്ടിയുള്ള പൂക്കളാണ്, നല്ല മണമാണ് നമുക്കിത്. ഞാനതാ മണം ഇങ്ങനെ ഈ ഇങ്ങനെ മണമടിച്ചപ്പം ഞാൻ ചുമ്മാ മേളിലോട്ട് നോക്കിയപ്പോൾ നിറയെ തേനീച്ചയൊക്കെ ആയിട്ട്. അപ്പം ഞാനും കയറിപ്പോയി, ഞാനും ലിയോയും എൻ്റെ മോനും ഒക്കെ ഞങ്ങൾ കയറിപ്പോയി ഒരു നാരങ്ങ പറിച്ച്. പറിച്ചപ്പം വിളഞ്ഞ് നല്ല ഈ മഴ പെയ്തുകൊണ്ട് അതിൻ്റെ അകത്ത് വെള്ളമൊക്കെ ഇറങ്ങി ഇതിൻ്റെ ഈ അല്ലിയൊക്കെ ഇച്ചിരി നല്ലതായി. അപ്പം ഞങ്ങളൊരെണ്ണം മുറിച്ച്, എനിക്ക് നാരങ്ങ ഒന്നും മുറിക്കാനറിയത്തില്ല, ഞാനിങ്ങനെ മുറിച്ചിട്ടുമില്ല, എനിക്കാരേലൊക്കെ മുറിച്ച് തന്നിട്ടേ ഉള്ളൂ. ഞാൻ പിന്നെ ആദ്യമായിട്ടിങ്ങനെ മുറിക്കുക, എനിക്കിത് മുറിക്കാനൊന്നും അറിയത്തൊന്നുമില്ല. എന്നാലും നമ്മൾ ആവശ്യക്കാരല്ലേ, നമ്മൾ മുറിച്ചാലേ പറ്റത്തുള്ളൂ. ഞാൻ നാരങ്ങ മുറിച്ചപ്പോൾ തിന്നാനുള്ളതെന്ന് ലിയോയ്ക്ക് മനസ്സിലായി. ലിയോ ഇങ്ങനെ വട്ടമിട്ട് പറക്കുന്നുണ്ട്. അതിൻ്റെ ആ മണം അടിച്ചപ്പോൾ പുള്ളി പുറമോട്ടൊന്ന് മാറി, ആ നീരിൻ്റെ. ഞാനപ്പം മുറിച്ച് നോക്കട്ടെ ഇത് കൊള്ളാമോന്ന്. നല്ല കളറുണ്ട്, മുറിച്ചപ്പം നല്ല കളറൊക്കെ ഉണ്ട്, ചുമന്നൊക്കെ ഇരിക്കുന്നു. എന്തായാലും മുറിച്ച് നോക്കാം. ഇനി മുറിക്കുന്നതിനൊന്നും ആരും കുറ്റം പറയില്ല, എനിക്കറിയാവുന്ന പോലൊക്കെ ഞാനീ മുറിക്കുന്നത് കേട്ടോ. എനിക്കിത് മുറിക്കാനേ ഒന്നും അറിയത്തൊന്നുമില്ല. ഈ നേരത്തെ ഇവിടെ വരുന്ന ചേച്ചിയെ കൊണ്ടൊക്കെ ഞങ്ങൾ പറപ്പിച്ചിട്ട് അവരെനിക്ക് പൊളിച്ചൊക്കെ തരുമായിരുന്നു. ഞാനവിടെ നല്ല സ്ഥലം, അവിടെ ഇച്ചിരി കാട്, വലിയ കാടൊന്നും ഇല്ലാതെ ചെറിയ പടപ്പം പോച്ച, ഞാനവിടെ പടഞ്ഞിട്ടങ്ങിരുന്നു. എൻ്റെ ലിയോ ആണേ ഇത് നാരങ്ങ തിന്നാനായിട്ടങ്ങ് ഓട്ടമാങ്ങ്. ആ മണം അടിക്കുന്നതുകൊണ്ട് പുള്ളി അങ്ങ് ഓടി നടക്കുക. നല്ല കൊതുകുണ്ട്, ഭയങ്കര കൊതുകാണ്. കാടൊക്കെ തെളിക്കാതെ ഇട്ടേക്കുമല്ലേ. കഴിഞ്ഞ ദിവസം ഇതിൻ്റെ അകത്തുനിന്നൊരു പാമ്പൊക്കെ ഇറങ്ങി മുറ്റത്ത് വന്ന് തല്ലിക്കൊന്നു. വലിയൊരു സർപ്പമായിരുന്നത്, അതിനെ തല്ലിക്കൊന്നു. കാടാ ചുറ്റിനും, ആരും തെളിക്കത്തില്ല, കാലങ്ങളായിട്ടിങ്ങനെ കിടക്കുക. ഈ തോട്ടത്തിലെ കാട് തെളിച്ചിട്ട് എനിക്കൊന്നൊരു മൂന്ന് വർഷമെങ്കിലും ആയി കാണും. അത് ഈ നടക്കാനുള്ള പാത മാത്രമേ അവർ വെട്ടാൻ വേണ്ടി നടക്കാനുള്ള പാത മാത്രമേ അവർ തെളിക്കാറുള്ളൂ. എന്നാലും ഒരു വിധത്തിൽ ഞാനത് പൊളിച്ചെടുത്ത് ഇനി നോക്കാം എങ്ങനെ ഇരിക്കുമെന്ന്.
പിച്ചാത്തി തൊട്ടാൽ കഴിക്കുമെന്നാണ് പറയുന്നത്. ഞാൻ പക്ഷേ പിച്ചാത്തി കൊണ്ടാണ്, പിച്ചാത്തി തൊടാതെ നമ്മളങ്ങനെ നാരങ്ങ പൊളിക്കുന്നത്. ചിലർ പറയുന്നത് കേൾക്കാം, എനിക്കറിഞ്ഞുകൂടാ. കണ്ട, നല്ല ചുവന്ന കളറല്ലേ, നല്ല നാരങ്ങ. എന്തായാലും ഞാൻ ആദ്യം ഇച്ചിരി തിന്നു നോക്കാം. ആക്രാന്തം കൊണ്ട് ഞാനങ്ങ് തിന്നുക. ലിയോയ്ക്ക് കൊടുത്തു. ആ മണം ഇങ്ങനെ അതിൻ്റെ മുന്നേ നിൽക്കുന്നതുകൊണ്ട് അവൻ തിന്നില്ല. ആദ്യം തിന്നില്ല, പിന്നീട് അവൻ ഒന്ന് രണ്ട് അല്ലിയൊക്കെ തിന്നു. ആദ്യം കിട്ടിയ രണ്ട് മൂന്ന് അല്ലി രണ്ട് മൂന്ന് ഇലതൽ ഞാനങ്ങ് തിന്നു. പിന്നെ എല്ലാവർക്കും കൊടുത്തത്. നല്ല മധുരമുണ്ട്. വെള്ളം ഇറങ്ങിയതുകൊണ്ട് ഇതിൻ്റെ അല്ലിയൊക്കെ ഇച്ചിരിയുടെ ഇച്ചിരി കൂടെ ഒക്കെ വലിപ്പം വെച്ച്, മറ്റേ അങ്ങ് ചൂട്ട് പോലെ ഉണങ്ങി അതിൻ്റെ അകത്ത് മാതളമൊന്നുമില്ലായിരുന്നു. ഇപ്പം നല്ലതായി. ലിയോയെ കൊതുക് കടിച്ച് ലിയോയെ കൊന്നു. ഭയങ്കര കൊതുക് കാട്ടിനകത്തെ. അവന് വേണ്ട, അവനെ ഇട്ട് കൊടുത്തപ്പോൾ അവനൊന്ന് രണ്ടൊക്കെ തിന്നു കേട്ടോ. പക്ഷേ ഈ കറയുടെ ഒരു മണമുള്ളതുകൊണ്ടായിരിക്കും പുള്ളിക്ക് വേണ്ടാന്ന് പറഞ്ഞു. പിന്നെ ഞാൻ കൊണ്ട് കിടന്ന് പുറകെ കൂടെയൊക്കെ കൊടുത്തു. പുള്ളി ചാടി ക്ഷീണിച്ചിരിക്കുവാ. തോട്ടത്തിൽ ഇറങ്ങിയപ്പോൾ തോട്ടം മൊത്തം ഓടി. പുള്ളി അങ്ങ് കൊതുക് വട്ടം വിട്ട് പറക്കുക. പുള്ളി മൊത്തം കട്ടിച്ച് കൊതുക്. എല്ലാവർക്കും കിട്ടി കൊതുക്, കൊതുകിൻ്റെ കടി. കണ്ടോ, തിന്നുന്നുണ്ട്. ഇതാണപ്പോൾ ഇന്നത്തെ വീഡിയോ.